എല്ലാവർക്കും ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ചൈനയിലെ ഇന്നത്തെ എന്റെ ഒരു
തനിച്ചുള്ളൊരു ദിവസമാണ്.
ഞാൻ തനിച്ചേ ഉള്ളൂ ചൈനയിൽ. ഹസ്ബൻഡ് നാട്ടിൽ പോയിരിക്കുകയാണ്, മകൻ യൂണിവേഴ്സിറ്റിയിലാണുള്ളത്. അപ്പോൾ എന്റെ ഇന്നത്തെ ഒരു ദിവസം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ.
രാവിലെ 4:30-ക്ക് തന്നെ എഴുന്നേറ്റ് 5 മണിയായപ്പോഴത്തേന് റെഡിയായി ചിയാ സീഡ്സും നാരങ്ങാ നീരും ഹണിയെല്ലാം കൂടി ഇട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ രാവിലെ നടക്കാനും അതുപോലെ തന്നെ ജിമ്മിലോട്ടും പോവുകയാണേ.
ഇതാണ് ഞാൻ താമസിക്കുന്ന ഒരു കോളനി. അപ്പോൾ 5 മണിയായുള്ളതിൽ നല്ല വെളിച്ചമൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇങ്ങനെ നടക്കാൻ വേണ്ടി പോവാ. ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് നടക്കുന്ന സ്റ്റേഡിയം ഉള്ളത്. ഒരുപാട് സ്റ്റേഡിയങ്ങൾ ഗവൺമെൻറ് ഇതുപോലെ പണിതിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ളവർക്കൊക്കെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയൊക്കെ എന്തൊരു സൗകര്യമാണെന്നറിയാമോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ ആ സ്റ്റേഡിയവും. അവിടെ ഇപ്പോൾ 5 മണിയാകുമ്പോഴത്തേനും നടക്കാൻ വന്ന ആൾക്കാരെയൊക്കെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ നേരം വെളുത്തേ ഉള്ളുവെങ്കിലും നല്ല നീറ്റാക്കി ഇട്ടിരിക്കുക. ഇനി ഇവിടെ വന്ന് എല്ലാവരും അടിച്ച് വാരി കഴുകി എന്തോ ഒരു വൃത്തിയായിരിക്കും എന്നറിയോ എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ ഇനി ഞാൻ അവിടെ നടക്കാൻ പോയിട്ട് അവിടുത്തെ കാഴ്ച കാണിച്ചു തരാവേ.
അങ്ങനെ ഞാൻ ആ സ്റ്റേഡിയത്തിലെത്തി കേട്ടോ.
Hi hi hi. 早上好，早上好，早上好，早上好。Hello, good morning.
ഇവിടെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ വീഡിയോ എടുത്തപ്പോൾ പോലും അവരെത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. ഞാൻ ഒരിക്കലും പോലും കാണാത്ത ആൾക്കാർ വരെയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നോക്കിക്കേ, എന്തുമാത്രം സൗകര്യമാണ് ഗവൺമെൻറ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിരിക്കുന്നത്. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് കേട്ടോ ഞാൻ താമസിക്കുന്നത്. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെ ഇതുപോലെ ഒരുപാട് സ്റ്റേഡിയങ്ങളുണ്ട് നടക്കാൻ വേണ്ടിയുള്ളതും, അതുപോലെ തന്നെ ഇൻഡോർ സ്റ്റേഡിയമായിട്ടും ഇൻഡോർ സ്റ്റേഡിയത്തിലെ എല്ലാ തരത്തിലുള്ള ഗെയിമുകൾ നടക്കുന്ന സ്റ്റേഡിയമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് ഒരു സ്റ്റേഡിയം ഉണ്ട്. അവിടെ വെച്ചിട്ടായിരുന്നു ഏഷ്യൻ ഗെയിംസ് നടന്നത്. അപ്പോൾ ഈ സ്റ്റേഡിയത്തിൽ തന്നെ നടക്കാൻ വരുന്നവർക്ക് ഇതുണ്ടോ, ടോയ്ലറ്റ് സൗകര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വെള്ളമൊക്കെ വേണ്ടവർക്ക് അവിടെ വെൻഡിങ് മെഷീനും വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അവിടെ നിന്ന് വെള്ളമൊക്കെ എടുക്കാൻ പറ്റും. എന്തുമാത്രം സൗകര്യമാണ് എന്നൊന്ന് ഓർത്ത് നോക്കിയേ, ഗവൺമെൻറ് സ്വന്തം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലെയാണ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നത്.
നോക്കി എന്തുമാത്രം ആൾക്കാരാ നടക്കുന്നതെന്ന്. അതുപോലെ തന്നെ എല്ലാവരും ആരോഗ്യത്തിൽ ഭയങ്കര ശ്രദ്ധാലുക്കളാണ്. ഞാനും ഒരു 10 റൗണ്ട് നടന്നിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞാനൊരു 10,000 സ്റ്റെപ്പൊക്കെ നടന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലോണം മടുത്ത്. സാരമില്ല, എന്നാലും നമ്മുടെ ജിമ്മ് മുടക്കാൻ പറ്റത്തില്ലല്ലോ. ഹസ്ബൻഡ് ഇല്ലെങ്കിലും നമ്മൾ ജിമ്മിലൊക്കെ പോവുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ജിമ്മിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതൊരു സ്റ്റേഡിയമാണ് കേട്ടോ. കാണുന്നത് ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ്. ഒരുപാട് സ്റ്റേഡിയം ഉണ്ട്. ഗവൺമെൻറ് എന്തോരം സൗകര്യം ഇവർക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നതെന്നറിയാവോ? അതാ നടക്കുന്ന നടപ്പാത ഇതാണ്. അപ്പോൾ ഞാൻ അതിലെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാവേ. ഈ റോഡിൻ്റെ ഒരു വീതി നിങ്ങൾ നോക്കിക്കേ, ഇതിങ്ങനെ വിസ്താരമായിട്ട് പരന്ന് കിടക്കുക. ഇവരൊരു 10-100 വർഷം മുന്നോട്ട് കണ്ടിട്ടാണ് ഈ റോഡുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാം. കണ്ടില്ലേ, ഇത് ടൂ വീലറിന് പോകാനുള്ളതാണേ. ഇതിൻ്റെ നടുക്കൂടെ ഇതുപോലെ മരം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇത് ഒരു സൈഡിലോട്ടുള്ളത്. അപ്പോൾ സിബ്ര ക്രോസിലൂടെ നടന്നുകൊണ്ടിരിക്കുക. ഇതാ മറ്റൊരിത്. എന്തോ ഒരു വിസ്താരമായിട്ടുള്ള റോഡാണെന്ന് നിങ്ങൾ നോക്കിക്കേ. അതുപോലെ തന്നെ എന്താ ആ കാണുന്ന കേട്ടോ എൻ്റെ ഫ്ലാറ്റ്. ഞാൻ പറഞ്ഞില്ലേ, അവിടുന്ന് അങ്ങനെ സ്റ്റേഡിയത്തിൽ പോയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ദാ ഇവിടെയും ഇതുപോലെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടാ, ഇതിപ്പോൾ ഓരോ സമയം ഈ ചെടികളും ഇതുകളെല്ലാം മാറ്റിക്കൊണ്ടേയിരിക്കുവേ. ഇത് മറ്റൊരു സൈഡിലൂടെ ടൂ വീലർക്ക് പോകാൻ വേണ്ടിയുള്ള സ്ഥലം. അപ്പൊ രണ്ട് സൈഡിലും ടൂ വീലറിന് പോകാനുള്ള സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ ടൂ വീലർ യാത്രക്കാർ ഭയങ്കര സേഫുമാണ്. അതുകൊണ്ട് തന്നെ ഫോർ വീലേഴ്സും ഭയങ്കര സേഫാണ്. കാരണം വെച്ചാൽ ഈ ടൂ വീലർ ഇടയ്ക്കൂടെ കയറുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമാണ് സോൾവ് ആകുന്നത്. അതുപോലെ തന്നെ ഇതുണ്ടല്ലേ, മരം നോക്കിക്കേ, കണ്ടോ എന്തോരം വലിപ്പമാണ് ഒരു റോഡ് എന്ന് നിങ്ങൾ നോക്കിക്കേ. അയ്യോ നല്ല വെയിലായിട്ടോ. അപ്പം അങ്ങനെ ഞാനൊരു 10 മിനിറ്റ് കൂടെ ഇങ്ങോട്ടൂടെ നടക്കണം ജിമ്മിലോട്ട് എത്താൻ വേണ്ടി. അപ്പം ഞാനങ്ങനെ നടന്നോണ്ടിരിക്കുക. ഇവിടൊക്കെ ഇനി വന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഒരു കരിയില പോലും ഇവിടെ ഉണ്ടാവത്തില്ല ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ.
ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് കേട്ടോ എൻ്റെ ജിമ്മുള്ളത്. അങ്ങനെ ഞാനങ്ങനെ ജിമ്മിൻ്റെ അവിടെ എത്തി. അതിരാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ജിമ്മിലാണേലും എത്തിയപ്പോൾ ആകെപ്പാടെ ഒരു പെൺകുട്ടി നിന്ന് എക്സസൈസ് ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ബാക്കിൻ്റെ ഡേ ആണ്. അപ്പോൾ കുറച്ച് എക്സസൈസൊക്കെ ചെയ്താക്കാം, കെട്ടിയവൻ പഠിപ്പിച്ചു തന്നൊക്കെ മറക്കാതെ അങ്ങനെ ചെയ്താക്കാന്ന് വിചാരിച്ചു. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രെയിനറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ ട്രെയിനറൊക്കെ വെക്കുമ്പോൾ 28 ദിവസത്തേക്ക് തന്നെ 1 ലക്ഷം രൂപ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ട്രെയിനറൊന്നും ഉണ്ടാവില്ല. എൻ്റെ ട്രെയിനർ ഹസ്ബൻഡ് തന്നെയാണ്.
അങ്ങനെ ഒരു മണിക്കൂറത്തെ ജിമ്മിലെ അഭ്യാസ പ്രകടനത്തിന് ശേഷം ഇപ്പൊ 7 മണി ആയതുള്ളൂ. ഞാൻ പുറത്തോട്ടിറങ്ങി, നല്ല വെയിലാണ്. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടന്നു പോയാൽ മതി. അല്ലാണ്ട് ബസ്സുണ്ട്, ടാക്സി കിട്ടും, സൈക്കിളും ടൂ വീലറൊക്കെ ഉണ്ട്. പക്ഷെ നടന്നു പോകാന്ന് വിചാരിച്ചു. വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാനങ്ങനെ വലിയൊരു ജിം പേഴ്സണോ അങ്ങനെയൊന്നും അല്ല. ഹസ്ബൻഡിൻ്റെ കൂടെ എല്ലാ ദിവസവും വന്ന് കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് ഞാൻ ജിമ്മ് ചെയ്യാറുണ്ടായിരുന്നു. ഒരു 5-8 വർഷം മുന്നേയൊക്കെ ജിമ്മിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അന്നൊന്നും പിന്നെ കറക്റ്റായിട്ട് പോയൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഒരു 6 മാസമായിട്ട് കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്. മോനും ജിമ്മ് ചെയ്യാറുണ്ട്. പിന്നെ പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ഒന്ന് ഹെൽത്തൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ഞാനും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ജിമ്മിൽ പോകാറുണ്ട്. അപ്പോൾ കെട്ടിയാൻ പോയാലും നമ്മൾ ജിമ്മ് മുടക്കാതെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി പോയത്. അങ്ങനെ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ ഞാൻ നടക്കുന്ന വഴിയിൽ ഇവിടെ ഇതുപോലെ പൊതുവിടങ്ങളിൽ എല്ലായിടത്തും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റുകൾ ഉണ്ടാവും കേട്ടോ. ഒരു ഒന്നോ രണ്ടോ കിലോമീറ്ററുകൾ കഴിയുമ്പോൾ അടുത്ത ടോയ്ലറ്റ് ഇതേ ഡിസൈനിൽ വേറെയും കാണാം. ഈ ടോയ്ലറ്റ് നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ ഈ റോഡിലൂടെ നടക്കുമ്പോൾ ഇതുണ്ടോ, ഇത് റോഡിൻ്റെ സൈഡിൽ ഇതുപോലെ ടോയ്ലറ്റ്. എന്തായാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഇരുന്ന് ഫുഡ് വരെ കഴിക്കാൻ പറ്റും അമ്മാതിരി. അത് കഴിക്കാൻ വേണ്ടിയുള്ള അവിടെ ഒരു ടേബിളും ചെയറും വരെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ടോയ്ലറ്റുകളും. ദാ ഇവിടെ ഇങ്ങനെ കൈയൊക്കെ കഴുകിയിട്ട് നമുക്ക് തുടയ്ക്കാൻ വേണ്ടിയൊക്കെയുള്ള ഇതുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാനിതുപോലെ ഒന്ന് കയറി നോക്കി. അപ്പം എല്ലാം നല്ല നീറ്റാക്കിയിട്ടുണ്ട്. എത്ര പേര് ഈ ടോയ്ലറ്റ് യൂസ് ചെയ്തു, എപ്പം കഴുകി, എല്ലാ ഡീറ്റെയിലും ഇവിടെ ഒരു സ്ക്രീനിൽ തെളിഞ്ഞു വരും.
请 文明如厕，不每日 空调人。
ഉണ്ടല്ലേ, ഞാൻ അതിൻ്റെ ഉള്ളിലൊന്നും കയറി കാണിക്കുന്നില്ല, അത് മോശമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ചെറിയ കുട്ടികളെയും കൊണ്ട് വന്നാൽ അവർക്ക് പാമ്പേഴ്സ് മാറ്റാൻ വേണ്ടിയൊക്കെയുള്ള അവർക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ള വേറൊരു വാഷ്റൂമുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റിലെത്തിട്ടോ. നമ്മുടെ വീട് ഇതാണ്, നമ്മുടെ കോളനിയുടെ ഫ്രണ്ട് ഗേറ്റ്. അപ്പോൾ എനിക്ക് വീട്ടിലോട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒന്നുമില്ല. അപ്പോൾ കടയിൽ കയറി എന്തെങ്കിലും, ഇവിടെ ചെറിയ ചെറിയ സാധനമൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ കടയിൽ കയറി എന്തെങ്കിലും മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ കടയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിക്കടയിൽ എന്തൊക്കെയാണ് ഉള്ള സാധനങ്ങളെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് അത്യാവശ്യം പച്ചക്കറികളെല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട്. ഇതുണ്ടല്ലേ, ചീരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്നാലും ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. അതാ എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന പച്ചക്കറികൾ, തക്കാളി മുതൽ അങ്ങനെ എല്ലാ പച്ചക്കറിയുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇതുണ്ട്, മീറ്റും ഉണ്ട് കേട്ടോ. പന്നി, ചിക്കൻ, ബീഫും ഒക്കെ ഉണ്ട്. സവോളയൊക്കെ വലിപ്പം കണ്ടില്ലേ. അങ്ങനെ ഞാൻ അതിനകത്ത് നിന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് മീനുകൾ കണ്ടില്ലേ, ഫ്രഷ് ആയിട്ടുള്ള ജീവനുള്ള മീനുകൾ, അതാ ഇവിടെ കൂടുതലായിട്ടുള്ളത്. കണ്ടില്ലേ, മുട്ട, കോഴിക്കുഞ്ഞോട് കൂടി മുട്ടയുണ്ട്, ഏത് തരത്തിലുള്ള മുട്ടയുണ്ട്. ഞാൻ 2 പഴവും ഒരു കോണും മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ എന്നിട്ട് വീട്ടിൽ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഒരു മുട്ടയും ഒരു കോണും ഇതാക്കിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
സമയം 11 മണിയായി. അപ്പൊ എനിക്കൊന്ന് പുറത്ത് പോവാനുണ്ട്. അപ്പൊ നല്ല ചൂടാണ്. ഇത് കണ്ടോ, ഇത് UV protected ആയിട്ടുള്ള ഒരു ജാക്കറ്റാണ്. നമ്മുടെ നാട്ടിലുള്ളവർക്ക് അറിയാവോന്ന് അറിയത്തില്ല, പക്ഷെ ഇത് നല്ല സാധനമാണ്. സൺസ്ക്രീൻ ഒക്കെ നമ്മൾ തേക്കുന്നതിന് പകരം അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിവിടെ എല്ലാവരും ഉപയോഗിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കുന്നതിന് ചമ്മലൊന്നുമില്ല. നമ്മളെല്ലാവരും ഉപയോഗിക്കുമ്പോൾ നമുക്കിത് ഉപയോഗിക്കുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടില്ല. ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ 11 ഡിഗ്രി വരെ ചൂട് കുറയ്ക്കും എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ എല്ലാരും ഇടുന്നത് കൊണ്ട് ഞാനും അത് മേടിച്ചു. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇത് നല്ലൊരു സാധനമാണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാവരും ഇടുന്ന വേറൊരു സാധനം നിങ്ങൾക്ക് കാണണോ? ഇതുണ്ടല്ലേ, ഇതുപോലൊരു സാധനം ഇട്ടിട്ട് ഇതുണ്ടല്ലേ, ഇത്തിരി കോമാളിത്തരമാണ്, എന്നാ പോലും വെയിലും ഒന്നും ആകൂല. ദാ ഇതിങ്ങനെ വെക്കുക, ഇതുണ്ടാ ഇതിങ്ങനെ വെക്കുക, ഈ രണ്ട് സാധനവും ഇങ്ങനെ വെക്കുക. ഇതാ സംഭവം ഒന്നും ആവൂല. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഗ്ലാസും കൂടെ അങ്ങോട്ട് വെക്കും. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇങ്ങനെ ഞാൻ പുറത്ത് പോകാൻ പോകുന്നത്. ഇവിടെ എല്ലാരും ഇങ്ങനെ നടക്കുന്നോണ്ട് നമുക്ക് ഇങ്ങനെ പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ എങ്ങാനും ആരേലും പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവന് ഭ്രാന്താന്ന് വിചാരിച്ചിട്ട് വല്ല ഭ്രാന്താലയത്തിലും കൊണ്ടാക്കൂല്ലേ. ഇവിടെ എല്ലാരും ഇങ്ങനെ നടക്കുന്നുണ്ട്, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ ആ ഓഫീസിന്റെ താഴെ എത്തിട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ ഇത് കാണാൻ. അവിടെ ഒരു കിളിക്കൂടൊക്കെ ഉണ്ട്, നല്ല രസമല്ലേ ഇത് കാണാൻ.
ഓഫീസിൻ്റെ അവിടെ എത്തിയപ്പം ഞാൻ എൻ്റെ ജാക്കറ്റും മാസ്കൊക്കെ മാറ്റി. അങ്ങനെ ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ ഈ ഓഫീസിൻ്റെ ഈ ഒരു താഴ്ഭാഗം തന്നെ കാണാൻ വേണ്ടി അവിടെ ഇങ്ങനെ കുറേ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ഞാനൊന്ന് ആ ഓഫീസിൽ പോയിട്ട് വരാവേ.
എന്ത് ഭംഗിയല്ലേ ഓഫീസിന്റെ അകത്തോട്ട് പോകുന്നൊരു വഴിയാണിത്.
അത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കൊരു കൊറിയർ വന്നേ. ഞാൻ ഈ കട്ടിലിൻ്റെ മേലെ ഒട്ടിക്കാൻ വേണ്ടി ഒരു വാൾപേപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ 150 രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെറുതെ അതൊന്ന് ഒട്ടിച്ച് നോക്കി, അതെങ്ങനെയുണ്ട്, എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു.
നല്ല
അങ്ങനെ ഓഫീസിലെല്ലാം പോയി കുളിയെല്ലാം കഴിഞ്ഞ് എൻ്റെ ഒരു ബംഗ്ലാദേശി ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരത്തിയുടെ ഒരു കുഞ്ഞാവേനെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിൽ പോയി. അങ്ങനെ കുറേ നേരം കത്തിയൊക്കെ അടിച്ച് അവളുടെ വീട്ടിൽ നിന്ന് ചൈനീസ് ഫുഡും കഴിച്ച് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു.
ഇന്ന് വൈകുന്നേരം 6:30 ആയി കേട്ടോ സമയം. ഞാൻ ജിമ്മിൽ 7 മണിക്ക് ഒരു സൈക്കിളിൽ ഡാൻസ് ഉണ്ട്, അത് ചെയ്യാൻ വേണ്ടി ജിമ്മിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പൊ അവിടെ ചെന്ന് അതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടി നടന്നു പോകാന്ന് വിചാരിച്ച് വന്നതാണ്. എന്നപ്പോ നോക്കുമ്പോ അതാ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോ ഇപ്പൊ തന്നെ ഒരു ബസ് വരുമെന്ന് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ബസ്സിന് കയറി അങ്ങ് പോയേക്കാം. നല്ല സുഖം, നല്ല AC ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ബസ്സിൽ കയറി അങ്ങനെ യാത്ര.
അങ്ങനെ ഞാൻ വൈകുന്നേരത്തെ സൈക്കിളിലെ ഡാൻസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു പരിപാടിയാണ്, നമ്മളെ പിഴിഞ്ഞെടുക്കും.
അങ്ങനെ ഒരു മണിക്കൂറത്തെ ജിമ്മിലെ ഡാൻസ് എല്ലാം കഴിഞ്ഞ് ഞാനിതാ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ എല്ലാം ഇതുപോലെ 7 മണിക്ക് ശേഷം വയസ്സായ ആൾക്കാരാണ് കേട്ടോ ഇതുപോലെ ഡാൻസ് കളിക്കുന്ന, എക്സസൈസ് ആണ് കേട്ടോ ഇത് ചെയ്യുന്ന കാഴ്ചകൾ കാണാം. ഒരുപാട് ആൾക്കാരുണ്ട്, അവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ സൈഡിൽ ഒരു ടീം കളിക്കുന്നു, അപ്പുറത്തെ സൈഡിൽ വേറൊരു ടീം കളിക്കുന്നു. ഇതെല്ലാം പ്രായമായ ആൾക്കാരാണ്. ഇവരൊക്കെ എത്ര എക്സസൈസിന് പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങൾ കണ്ടു പഠിക്കണം കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലെ വയസ്സായവരെ എക്സസൈസിന് പ്രാധാന്യമേ കൊടുക്കാറില്ല. ഒന്ന് നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ഒന്ന് എനർജറ്റിക് ആയിട്ട് തിരിച്ചു വരിക.
前侧推掌下蹬腿。
അങ്ങനെ രാത്രി 10 മണിയായിപ്പോ ഇന്നത്തെ എക്സസൈസും കലാപരിപാടികളൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം എനിക്ക് കൂട്ടിൽ കയറാൻ സമയമായി. പിന്നെ China യിലെ ഏത് പാതിരാത്രിക്ക് വേണേലും ആർക്കും പുറത്തൂടെ നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, അത്രയ്ക്ക് സേഫാണ് കേട്ടോ. പിന്നെ ഇവിടെ മദ്യപിച്ചിട്ട് ലക്ക് കിട്ട ആൾക്കാരെയോ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് വഴി കിടക്കുന്നവരൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ നിയമങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട്. പിന്നെ എല്ലാ സ്ഥലത്തും നമുക്ക് ക്യാമറയാണ്, അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് ഇതിൽ കൂടെ വേണേലും ഏത് പാതിരാത്രിക്ക് നടക്കാം കേട്ടോ. ഇപ്പൊ നോക്കിക്കേ എന്തൊരു വെട്ടമാണ്, ശരിക്കും പകല് പോലെ തന്നെ ഇല്ലേ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ China വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ആയിട്ട് എഴുതുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.